PG Medical Trust Hospital, Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG Medical Trust Hospital, VK Road, Nilambur.
കാലവർഷക്കെടുതികൾ നേരിടുന്നതിനുള്ള മുന്നൊരുക്കങ്ങളുടെ ഭാഗമായി നിലമ്പൂർ നഗരസഭയിൽ യോഗം ചേർന്നു. വിവിധ വകുപ്പ് മേധാവികളും ജനപ്രതിനിധികളും സന്നദ്ധ പ്രവർത്തകരും യോഗത്തിൽ പങ്കെടുത്തു. 2018-ലും 2019-ലുമുണ്ടായ പ്രളയ പശ്ചാത്തലം മുന്നിൽ കണ്ടുകൊണ്ട് പഴുതടച്ച പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുവാനാണ് യോഗത്തിൽ തീരുമാനമായത്. പ്രവർത്തനങ്ങൾ ഏകോപിക്കുന്നതിനായി വ്യത്യസ്ത ഉദ്യോഗസ്ഥന്മാർക്ക് ചുമതല നൽകി. അത്യാവശ്യം വന്നാൽ ദുരിതാശ്വാസ ക്യാമ്പുകളിലായി ഉപയോഗിക്കുന്നതിനായി 15 കേന്ദ്രങ്ങൾ യോഗം കണ്ടെത്തി. ഇവയുടെ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുന്നതിന് നിലമ്പൂർ വില്ലേജ് ഓഫീസറെ ചുമതലപ്പെടുത്തി. ഗതാഗതക്കുരുക്ക് നിയന്ത്രിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുന്നതിന് വേണ്ടി നിലമ്പൂർ പോലീസിനെയും വനം വകുപ്പിന്റെ അധീനതയിലുള്ള പ്രദേശങ്ങളിലുള്ള തോടിലെ വെള്ളക്കെട്ട് ഒഴിവാക്കുന്നതിനും സുഗമമായി വെള്ളം ഒഴുകുന്നതിനും മരച്ചില്ലകളും അപകടകരമായ രീതിയിലുള്ള മരങ്ങളും മുറിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നതിനു വേണ്ടി വനം വകുപ്പ് ഉദ്യോഗസ്ഥരെയും ചുമതലപ്പെടുത്തി. യോഗം നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം ഉദ്ഘാടനം ചെയ്തു. സ്ഥിരം സമിതി അധ്യക്ഷൻ PM Basheer അധ്യക്ഷനായി. നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ സ്കറിയ കിനാന്തോപ്പിൽ, സൈജി ടീച്ചർ, UK Bindu, secretary G Binuji, കൗൺസിലർമാർ, വിവിധ വകുപ്പ് മേധാവികൾ, സന്നദ്ധ സംഘടനാ ഭാരവാഹികൾ എന്നിവർ പ്രസംഗിച്ചു. N4 news, Nilambur.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ 1000-ൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ. Tectona Eye Hospital, Ooty Road, Nilambur, Chanthakkunnu. Phone 9605221501, 0493 1221501.